ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 6-ാം തിരുവചനം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഇന്ന് വിശുദ്ധ പീലിപ്പോസ് വിശുദ്ധ യാക്കോബിന്റെയും തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം അങ്ങയുടെ കൃപയും അനുഗ്രഹവും ധാരാളമായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇവരുടെ മാധ്യസ്ഥം വഴി ഉണ്ടാകട്ടെ. ഇവരുടെ പേര് സ്വീകരിച്ചിരിക്കുന്ന സകലരെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ കൃപാകടാക്ഷത്താൽ വിശുദ്ധർ സാക്ഷ്യം വഹിച്ചതുപോലെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെയും അങ്ങ് ഒരുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെ സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.